നമസ്കാരം, ഞാൻ ഡോക്ടർ റിയ എസ് എച്ച്. നമ്മളിന്ന് പ്രതിപാദിക്കുന്നത് പാർക്കിൻസോണിസം എന്ന രോഗത്തെ പറ്റിയാണ്. എന്താണ് പാർക്കിൻസോണിസം? നമ്മുടെ ശരീരത്തിലെ ചലനത്തെ ബാധിക്കുന്ന ഒരു രോഗാവസ്ഥയാണ് പാർക്കിൻസോണിസം. തലച്ചോറിലെ ചലനങ്ങളെ നിയന്ത്രിക്കുന്നത് ഭാഗങ്ങളാണ് ബേസൽ ഗാംഗ്ലിയയും സബ്സ്റ്റാൻഷ്യ നൈഗ്രയും. ഇവിടങ്ങളിലെ ഡോപ്പമൈൻ എന്ന പദാർത്ഥത്തെ ഉൽപ്പാദിപ്പിക്കുന്ന ഞരമ്പുകൾ നശിച്ചു പോകുന്നതാണ് ഈ രോഗത്തിന് ആധാരം. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഡോക്ടർ ജെയിംസ് പാർക്കിൻസണാണ് ആദ്യമായി ഈ രോഗത്തിന് വിവരണം നൽകിയത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ പാർക്കിൻസോണിസം എന്ന രോഗം അറിയപ്പെടുന്നു. ആയുർവേദത്തിൽ അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പേ കമ്പവാതം, വിറവാതം എന്ന രോഗത്തെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. സാധാരണയായി അറുപത് വയസ്സിന് മേൽ പ്രായമുള്ളവരിലാണ് ഈ രോഗം കണ്ടുവരുന്നത്. എല്ലാ വർഷവും ഏപ്രിൽ പതിനൊന്നിനാണ് ലോക പാർക്കിൻസൺ ദിനമായി ആചരിക്കുന്നത്. ജനിതകവും പാരിസ്ഥിതികവുമായ പല കാരണങ്ങൾ കൊണ്ടും പാർക്കിൻസൺ രോഗമുണ്ടാകാം. നാൽപ്പത് വയസ്സിൽ താഴെയുള്ള ചെറുപ്പക്കാരിൽ രോഗം വരികയാണെങ്കിൽ അത് കൂടുതലും കൂടുതലും ജനിതക കാരണങ്ങൾ കൊണ്ട് ആയിരിക്കും വരുന്ന വരുന്നത്. അടിക്കടി പല പല കാരണങ്ങളുണ്ട് പാർക്കിൻസോണിസം ഉണ്ടാവാൻ. അടിക്കടി തലയ്ക്ക് ക്ഷതമേൽക്കുന്നത്, പ്രത്യേകിച്ച് ബോക്സേഴ്സിലൊക്കെ, ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ജീവിക്കുന്നവർക്കും കൂടുതലായിട്ട് കണ്ടുവരുന്നു. പ്രത്യേകിച്ച് കോപ്പർ, മാംഗനീസ്, ലെഡ് എന്നിവ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ, കീടനാശിനികൾ ഉപയോഗിക്കുന്നവർ ഇവരിൽ കൂടുതൽ കാണാറുണ്ട്. അമിതവണ്ണം, ഡയബറ്റീസ് രോഗമുള്ളവർക്ക്, ട്രൈക്ലോറോ എഥിലിൻ രാസവസ്തു ഉപയോഗിക്കുന്നവർക്ക്, ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നവർക്ക്, ഇനി വിറ്റാമിൻ ഡിയുടെ അഭാവമുള്ളവർ, അയൺ കൂടുതലുള്ള ആഹാര സാധനം കൂടുതലായി ഉപയോഗിക്കുന്നവർ. പാരമ്പര്യം ഒരു ഫാക്ടറാണ്. കുടുംബത്തിൽ പൂർവികർക്ക് ആർക്കെങ്കിലും കമ്പവാതം, വിറവാതം ഒക്കെ ഉള്ളവർ. എത്രയൊക്കെ കാരണങ്ങൾ പറഞ്ഞാലും ഒരു പ്രത്യേക ഒരു കാരണം ഇതിന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. മു ഇങ്ങനെയുള്ള രോഗികൾക്ക് പ്രത്യേകിച്ച് എപ്പോഴും മുഖഭാവം ഒരേപോലെ ആയിരിക്കും. കൈകൾ വീശാൻ അവർക്ക് സാധിക്കില്ല സാധാരണക്കാരെ പോലെ. അവരുടെ സംസാരം വളരെ പതിഞ്ഞതായിരിക്കും. അവരുടെ ചലനം വളരെ പതുക്കെ ആയിരിക്കും. അവരുടെ ആമാശയത്തിൻ്റെ ചലനങ്ങളും പതുക്കെ ആയിരിക്കും. ആയതിനാൽ ഇവർക്ക് മലബന്ധങ്ങൾ കൂടുതൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കൂടുതലും പാർക്കിൻസൺസ് രോഗികൾക്ക് മലബന്ധം കൂടുതലായി കാണാറുണ്ട്. ശരീരം മൊത്തത്തിലുള്ള വേദന, പ്രത്യേകിച്ച് തോളുകളുടെ വേദന ഇവർക്ക് കൂടുതലായിരിക്കും. ഉറക്കമില്ലായ്മ ഇവരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. പാർക്കിൻസൺ രോഗികൾക്ക് വിഷാദം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പാർക്കിൻസൺ രോഗം പൂർണ്ണമായും ഭേദപ്പെടുത്താൻ സാധിക്കില്ല. എന്നിരുന്നാലും നേരത്തെ തന്നെ കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ അസുഖത്തിൻ്റെ തീവ്രത കുറയ്ക്കാം. ആയുർവേദത്തിൽ തളം, ശിരോധാര മുതലായ ചികിത്സകൾ ഫലപ്രദമാണ്. നന്ദി, നമസ്കാരം.